ഹായ് എവരിവൺ, ഇന്ന് ഞാൻ angrakha style കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് 2.5 മീറ്റർ ഫാബ്രിക് എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യുന്നത്. അപ്പം മെറ്റീരിയൽ ഞാൻ രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചു. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. എക്സൽ സൈസുള്ള കുർത്തിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അളവുകൾ ഞാൻ സൈഡിൽ കൊടുക്കാം. ബാക്ക് പീസ് കട്ട് ചെയ്തു. ഇത് വെച്ചിട്ടാണ് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യേണ്ടത്. ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ ഫോൾഡ് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ഈ ഓപ്പൺ ആയിട്ടുള്ള സൈഡിലാണ് അളവുകൾ മാർക്ക് ചെയ്യുന്നത്. ഓപ്പൺ ആയിട്ടുള്ള ഈ സൈഡിൽ ഫസ്റ്റ് 4 ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം സ്ട്രേറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ലൈനിലാണ് ബാക്ക് പീസ് ചേർത്ത് വെക്കുന്നത്. ബാക്ക് പീസിന്റെ സെയിം മെഷർമെന്റിൽ തന്നെ ഫ്രണ്ട് പീസിന്റെ സൈഡും കട്ട് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം. ഇനി ബാക്ക് പീസ് മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് പീസിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചും നെക്ക് ലെങ്ത് 6 ഇഞ്ചുമാണ് മാർക്ക് ചെയ്യുന്നത്. നെക്കിന് കേർവ്ഡ് വി ഷേപ്പാണ് കൊടുക്കുന്നത്. angrakha style kurti ചെയ്യുമ്പോൾ ഈ ഒരു ഷേപ്പ് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി ഓപ്പൺ ആയിട്ടുള്ള സൈഡിൽ 10 ഇഞ്ചിൽ മാർക്ക് ചെയ്യാണ്. എന്നിട്ട് നെക്കിന്റെ ഇവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഫ്രണ്ട് ആം ഹോള് കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഫ്രണ്ട് പീസ് നിവർത്തിയാൽ ഇതുപോലെ രണ്ട് പീസുകൾ ഉണ്ടാവാം. അപ്പോൾ ഇത് ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ഓവർലാപ്പ് ചെയ്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്ലീവിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി സ്ലീവിന്റെ അളവുകൾ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം.
സ്ലീവിന്റെ ഫ്രണ്ട് പാർട്ട് അര ഇഞ്ച് എക്സ്ട്രാ മാർക്ക് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് മാറ്റാം. നെക്കും ഫ്രണ്ട് പീസൊക്കെ ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് 1 ഇഞ്ച് വീതിയിലുള്ള ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുക്കാം. കുറച്ചധികം ലെങ്ത്തിൽ ഞാൻ ക്രോസ് പീസുകൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊക്കെ ജോയിൻ ചെയ്തെടുക്കാം. ഫ്രണ്ട് പീസ് ഫിനിഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ നെക്കിന്റെ ഈ സ്റ്റാർട്ടിങ് മുതൽ ക്രോസ് പീസ് ഇതുപോലെ വെച്ചിട്ട് കാലിഞ്ച് വിത്തിൽ താഴെ വരെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ ക്രോസ് പീസ് ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം പുറത്തൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്തത് പുറമേ കാണുന്ന പാർട്ടാണ്. ഇനി ഉൾവശത്തെ പാർട്ട് സ്റ്റിച്ച് ചെയ്യാം. ഈ പാർട്ട് നമ്മൾ ഫുള്ളായിട്ട് താഴെ വരെ പൈപ്പിംഗ് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. കാരണം ഇതിന്റെ ഈ സൈഡിലൊക്കെ തേരുവശമാണ് വരുന്നത്. മാത്രമല്ല ഇത് പുറമേക്ക് കാണുന്നതുമല്ല. അതുകൊണ്ട് തന്നെ നെക്കിന്റെ ഇത്രയും ഭാഗം മാത്രമേ ഞാൻ ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷ് ചെയ്യുന്നുള്ളൂ. നിങ്ങൾ ഈ വീഡിയോ ശ്രദ്ധിക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഫുള്ളായിട്ട് വോയിസ് ഓവർ കൊടുക്കാത്തത്. ഇനി ഞാനൊരു ലേസ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിന്റെ ഇവിടെ മുതൽ താഴെ വരെ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഉള്ളിൽ വരുന്ന ഭാഗത്ത് നമ്മൾ നേരത്തെ 4 ഇഞ്ച് മാർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞിട്ട് 1 ഇഞ്ച് വരെ മാത്രമേ ഈ ലേസ് അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെ ലേസ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി 4 ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് പുറത്തേക്ക് 4 ഇഞ്ചിൽ കൂടി മാർക്ക് ചെയ്യാണ്. എന്നിട്ട് ഈ മുകളിൽ വരുന്ന പീസ് ഈ ലൈനിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇങ്ങനെ വെക്കുന്ന സമയത്ത് നെക്കൊക്കെ കറക്റ്റായിട്ട് തന്നെയാണോ കിട്ടുന്നത് നോക്കണം. ഇനി താഴെ നിന്ന് മുകളിലേക്ക് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അവിടെ വരെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇതുപോലെ 2 ഡോരിയും ഹാങ്ങിങ്ങും കൊടുക്കുന്നുണ്ട്. ഇത് കൊടുക്കാൻ നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കാം. അങ്ങനെ ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ക്രോസ് പീസ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ ബാക്ക് നെക്ക് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. അതിനുശേഷം സാധാരണ പോലെ സ്ലീവ് കൂടി അറ്റാച്ച് ചെയ്യാം. സ്ലീവ് അറ്റാച്ച് ചെയ്തതിനു ശേഷം ഞാൻ സൈഡ് കൂടി ജോയിൻ ചെയ്തു. എന്നിട്ട് സ്ലിറ്റ് കൂടി മടക്കി തയ്ച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ താവ് ഭാഗം മടക്കി സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ 2 പീസായിട്ട് തന്നെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ ഒരു അടിപൊളി angrakha style kurti stitch ചെയ്ത് കഴിഞ്ഞു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് റേറ്റ് കുറഞ്ഞൊരു മെറ്റീരിയൽ ആയിരുന്നു. പക്ഷെ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ നല്ലൊരു അടിപൊളി കുർത്തിയായിട്ട് മാറിയിട്ടുണ്ട്.